എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കളിയും കഴിഞ്ഞു, തട്ടും പൊളിച്ചു. അപ്പോൾ ഇപ്പോൾ പൂരപ്പറമ്പ് കാലിയായി എന്ന് പറഞ്ഞ പോലെ ബിഗ് ബോസ് ഹൗസും പൊളിച്ചു കളഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇന്ന് പറയാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏ നമ്മുടെ അർജുൻ ഗീതും ശ്രീകുവും തമ്മിലുള്ള ശ്രീകു ഇനി തെറ്റില്ലാടാ, അർജുൻ ശ്രീകും തമ്മിലുള്ള വിവാഹം ഉടനെ നടക്കും. അതാണ് ഇപ്പം നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എത്ര സിമ്പിളായിട്ടാണ് അർജുൻ നമ്മുടെ എയർപോർട്ടിൽ വന്നത്. ഇവരൊക്കെ ആ ഈ മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ആകാശത്ത് നിൽക്കുന്ന പോലെയാണ് ബിഗ് ബോസിൽ വന്നത്. ഇവിടെ ഭൂമിയിൽ നിൽക്കുന്ന ഒരാളായിട്ടാണ് നമ്മുടെ അർജുനെ നമുക്ക് ഫീൽ ചെയ്തത്. എത്ര ലളിതമായിട്ട് സംസാരിക്കുന്നത് ചാനലുകാരോട്, എത്ര സുന്ദരമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ മൂപ്പർക്ക് ഫസ്റ്റ് കിട്ടാത്തതിൽ യാതൊരു വിഷമവുമില്ല. ആള് വളരെ സിമ്പിളാണ്. സിനിമയിൽ കിട്ടിയാലോ ആ കിട്ടട്ടെ, എൻ്റെ അംബിഷൻ ഇതൊന്നല്ല, ഇതിനേക്കാളും വലുതാണ്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീനിയസിൻ്റെ ഏറ്റവും വലിയ ഒരു മെജോറിറ്റി അതാണ്. അതുകൊണ്ട് അർജുനെ നമ്മൾ എന്താ പറയുക, ഒരാളും കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പൊ അതെ അവരെ ഉള്ളിലെ മനസ്സിൻ്റെ ഉള്ളിലെ പ്രേമം, സ്നേഹം, അതൊന്നും അവർ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാണിച്ചിട്ടില്ല. അതിന് കാരണം എന്താ? സ്നേഹം അതൊക്കെ ഉള്ളിലാണ്. അതൊക്കെ കണ്ണുകളിൽ നമുക്ക് കാണാം. നമ്മൾ കണ്ടു, നല്ല സ്നേഹമാണ്. അവർ അവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അവരെത്രയും പെട്ടെന്ന് ശ്രീകുവിൻ്റെ കല്യാണം ഉണ്ടായിരിക്കും. ഇപ്പൊ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശ്രീകു ഔട്ടായതാണ് ജാസ്മിന് സെക്കൻഡ് റണ്ണപ്പ് ഈ കിട്ടാതിരിക്കാൻ കാരണം. ശ്രീകുവിന് പോകുന്ന വോട്ടുകൾ ശ്രീകു ഔട്ടായോട് കൂടിയിട്ട് എന്താ വെച്ചാൽ സ്പ്ലിറ്റായി. സ്പ്ലിറ്റായപ്പോൾ ആ വോട്ട് മുഴുവൻ, ശ്രീകുവിൻ്റെ വോട്ട് മുഴുവൻ വന്ന് ചേർന്നത് അർജുനാണ്. ആ വോട്ട് വേറെ എവിടേക്കും പോയില്ല. അതെന്താണ്? അവർ തമ്മിലുള്ള കോംബോ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ആ വോട്ട് മുഴുവൻ വന്നോട് കൂടിയിട്ട് ജാസ്മിനെ കവർ ചെയ്തു. അല്ലെങ്കിൽ ശ്രീകു അവിടെ നിൽക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ സെക്കൻഡ് റണ്ണപ്പ് ആവാനായിട്ട് നമ്മുടെ ഒരിക്കലും അർജുന് കഴിയില്ലായിരുന്നു. കാരണം ശ്രീകുവിൻ്റെ വോട്ട് ശ്രീകുവിന് തന്നെ പോവും. അർജുൻ്റെ വോട്ടോട്ട് മാത്രമല്ല അർജുൻ രണ്ടാമത് വന്നത്. അതിൻ്റെ കാരണം ശ്രീകു ഔട്ടായപ്പോൾ ശ്രീകുവിൻ്റെ വോട്ടും കൂടി അർജുന് കിട്ടി. അപ്പോൾ അർജുൻ വിന്നറായി. അതാണ് അവിടെ ഉണ്ടായത്. അതിപ്പോൾ നമ്മൾ വോട്ടിംഗ് പാറ്റേൺ നോക്കി കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവും, ശ്രീകുവിൻ്റെ വോട്ടിൻ്റെ പാറ്റേണിൻ്റെ രണ്ടോ മൂന്നോ ശതമാനം മാത്രം കുറവാണ് സ്പ്ലിറ്റായിട്ട് പോയിട്ടുള്ളത്. ബാക്കിയുള്ള വോട്ടൊക്കെ നമ്മുടെ അർജുൻ പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും അർഹമായ സ്ഥാനമാണ് നമ്മുടെ അർജുന് കിട്ടിയത്. ആളൊരു പാവത്താനാണ്. ആരും ഒരു കൂടിയൊരു സൈസല്ല മൂപ്പര്. എല്ലാം ഒരു ആളായിട്ട് സംസാരിച്ചു, ആളായിട്ട് സ്നേഹമായി, ആളായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതൊന്നും അവർ ബിഗ് ബോസിൽ നൂറ് ദിവസം നിന്നിട്ട് ഇന്ന വരെ അത് അവർ പുറത്ത് കാണിക്കാനോ കെട്ടിപ്പിടിക്കാനോ പഞ്ചാര വർത്താനം പറയാനോ ഒന്നും നിന്നില്ല. അവർ ഇഷ്ടമാണ്, അവരത് കണ്ണുകളിൽ കൂടി പ്രകടിപ്പിക്കും, സംസാരത്തിൽ കൂടി മനസ്സിലാക്കുകയും അങ്ങനെ നിൽക്കുന്ന ഒരു രണ്ട് നല്ല ക്ലീൻ മത്സരാർത്ഥികളാണ് ഈ സീസണിലെ അർജുനും ശ്രീകും എന്ന് ഞാൻ പറയും. അപ്പോൾ അതുകൊണ്ട് അവരെ കല്യാണം ഉടനെ ഉണ്ട്. അത് അവരിപ്പോൾ അർജുൻ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് കല്യാണം കഴിക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പോരാത്തിന് രണ്ട് പേർ ശ്രീകുവിനും അത് തന്നെയാണ്, വീട്ടുകാർക്ക് അതിനെ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് അവരെ കല്യാണം നടക്കട്ടെ.
എന്തായാലും അർജുന് ഒരു നല്ലൊരു ആ, പെൺകുട്ടി തന്നെയാണ് ശ്രീതു. ഒരു സ്വഭാവദോഷവുമില്ല. നല്ല രീതിയിൽ കളിച്ചു, നല്ല രീതിയിൽ വോട്ട് വന്നു, നന്നായി ഒരു പെർഫോം ചെയ്തു. ഒരാൾ പോലും ദോഷം പറയാത്ത നല്ലൊരു ആർട്ടിസ്റ്റ്, ബിഗ് ബോസ് പ്രൊഡക്റ്റാണ് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരും ഒന്നിക്കട്ടെ. നമ്മുടെ ശ്രീ ശ്രീനിയും നമ്മുടെ പേളിമാണിയും പോലെ ഇവർ കല്യാണം കഴിച്ച് അടിപൊളിയായി ജീവിക്കട്ടെ എന്ന് എൻ്റെ എല്ലാവിധ ആശംസകളും. സിനിമയിൽ നാളെ വരും, മറ്റന്നാൾ വരും, ആ പിറ്റേ ദിവസം മാഞ്ഞു പോകും. അതൊക്കെ ഓരോരുത്തരെ കഴിവ് പോലെ ഇരിക്കും. ബിഗ് ബോസിൻ്റെ കഴിവല്ല സിനിമ കഴിവ്. സിനിമയുടെ കഴിവ് വേറെ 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 ലെവലാണ്. അതൊക്കെ അത് വന്നതിന് ശേഷം തീരുമാനിക്കുക. അപ്പം എന്തായാലും ഇപ്പോൾ അവരെ കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ വിട്ടുപോയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് അടിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.